ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അരി കൊണ്ട് അരി വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഉണ്ടയാണ്. അതിന് വേണ്ടി മുന്നായി മൂന്ന് നായി അരി എടുത്തേക്ക്, ഒന്നര കിലോ ഒന്നര കിലോ അരി. പിന്നെ ശർക്കരയാണ് ഇത്, വേണ്ടപ്പെട്ട ശർക്കര. അതിന് വേണ്ടിയുള്ള പിന്നെ ഏലക്കായ്, നല്ല ജീരകം ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒന്നര തേങ്ങ. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അരി കൊണ്ടുണ്ട അരി വറുത്തിട്ടുണ്ടാക്കുന്ന പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഉണ്ടയാണ്. പിന്നെ അതിന് വേണ്ടിയ സാധനങ്ങളെല്ലാം ഒരു കിലോ വെല്ലം, രണ്ട് തേങ്ങ, ലേശം കുറച്ച് ഏലക്ക, കുറച്ച് നല്ല ജീരകം. ഇനി ഇത് ഈ പൊടി പിന്നെ വറുത്ത് വെച്ച അരി മിക്സിയിലിട്ട് പൊടിക്കണം. എന്നിട്ട് നമുക്ക് ഉണ്ട പൊടിച്ചെടുക്കാം. ഞാൻ കുറച്ച് അരി മിക്സിയിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത പൊടിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയും കൂടി പൊടിച്ചിട്ട് റെഡിയാക്കാം. ശർക്കരയും തേങ്ങയും അരിപ്പൊടിയും കൂട്ടി ഒന്നിച്ച് മിക്സിയിൽ അരച്ചെടുത്തതാണ് ഇത്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം. ഞാനിവിടെ നല്ല ബീഫ് വരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇട്ട് തരുന്നതാണ്. അടിപൊളിയാണ്. ഇത് ഉണ്ടാക്കുന്നതിന് വീഡിയോ എടുക്കാൻ ആയില്ല, അതുകൊണ്ട് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ. ഞാനിവിടെ ഉണ്ട പിടിയുണ്ടയാക്കിയാണ് എടുത്തത്. രണ്ട് പ്ലേറ്റ് പിടിയുണ്ട ഉണ്ട്. ഇത്രയും അരി കൊണ്ട് നാൽപ്പത്തൊന്ന് പിടിയുണ്ട ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ.